ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ കൂട്ടുകാരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അച്ചാർ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലേ ഊണിന്. ഇതാണ് നമ്മുടെ മാങ്ങ കേട്ടോ, അച്ചാറിടുന്ന. പിന്നെ അടുത്ത താരമെന്ന് പറഞ്ഞത് സായിപ്പൻ നെല്ലിയാണ് കേട്ടോ. നമ്മൾ സായിപ്പൻ നെല്ലി എന്നാണ് പറയുന്നത് കൊല്ലം ജില്ലയിൽ. നിങ്ങളെന്ത് പറയുന്നു കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നെല്ലിക്കയും മാങ്ങയും തയ്യാറായിട്ടുണ്ട്. നമ്മൾ പിച്ചിക്കൊണ്ട് വന്നു. പിന്നെ അതിനെ തോലൊക്കെ കളഞ്ഞു വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഈ മാങ്ങയുടെ തോടിന് ഭയങ്കര കട്ടിയാണ്. ഇത് പെട്ടെന്നൊന്നും മഴയത്ത് പോലും പുഴുവൊന്നും കയറത്തില്ല കേട്ടോ. അത്രയ്ക്ക് കട്ടിയാണ് ഇതിൻ്റെ തോടിന്. അപ്പം ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നെല്ലിക്കയും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് ഉപ്പേ ഇടാറുള്ളൂ. പലർക്കും ബി പി ഒക്കെ അല്ലേ, അപ്പോൾ എരിവും ഉപ്പൊക്കെ വളരെ കുറയ്ക്കുന്നത് നന്നായിരിക്കും. ടേസ്റ്റ് കുറഞ്ഞാലും വേണ്ടിയില്ലല്ലോ. പിന്നെ ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവയും കടുകും കൂടെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അത് ഒന്ന് മിക്സാക്കി വെക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ച പച്ചമുളകുമാണേ. അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഞാനതിൽ കടുകും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. കടുകല്ല, സോറി, ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം കേട്ടോ. മൂപ്പിച്ചതിന് ശേഷം പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് അതും നല്ല രീതിയിൽ വെള്ളം വറ്റുന്ന രീതിയിൽ മൂപ്പിച്ചെടുക്കണം. അച്ചാർ കുറേ നാൾ ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ പിന്നെ ഇതേപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അച്ചാർ മാങ്ങ മുറിച്ച് വെച്ചത് നമുക്കതിലേക്ക് തട്ടിയിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് വേവിക്കും കേട്ടോ. മാങ്ങ നല്ല കട്ടിയുള്ളതാണ്, നല്ല ടേസ്റ്റാണ്. പഴുത്താലും അതി സൂപ്പറാണ്. ഭയങ്കര മധുരമാണ് ഈ മാങ്ങയ്ക്ക് പഴുത്താലും. അപ്പോൾ അച്ചാർ റെഡിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കുപ്പി ഭരണിയിലേക്ക് ഇതിനെ കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.